നാഷണൽ Congress സിന്ദാബാദ്! നാഷണൽ Congress സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! പ്രിയങ്ക ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ! പ്രിയങ്ക ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ! പ്രിയങ്ക ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ! പ്രിയങ്ക ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ! നാഷണൽ Congress സിന്ദാബാദ്! നാഷണൽ Congress സിന്ദാബാദ്!
സെക്രട്ടറി പി സി, മറ്റ് നേതാക്കളെ, സഹപ്രവർത്തകരെ, ഇന്ന് മൊറയൂർ പഞ്ചായത്ത് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് Congress ഇൽ അംഗത്വം നേടിയ, അംഗത്വമെടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകം Congress ഇലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും Congress ഇനെ ശക്തിപ്പെടുത്തുവാൻ ഉള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടേതായ പങ്ക് വഹിക്കാൻ കഴിയണം, കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരളത്തിൽ ആ, വയനാടും അതുപോലെ Palakkad ഉമൊക്കെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. നിങ്ങളുടെയൊക്കെ പലരുടെയും സഹായവും സഹകരണവും ഒക്കെ പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കുന്ന കാര്യത്തിൽ, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. നിങ്ങൾ ഓരോരുത്തരോടും വളരെ വന്നപ്പോൾ വളരെ സന്ദർഭം നന്ദി.
കുറേയേറെ ആളുകൾ ഇന്നും Congress ഇന്റെ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മൊറയൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ Congress ഇന്റെ പ്രാധാന്യവും പ്രസക്തിയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ നാഷണൽ Congress ഇൽ അംഗത്വമെടുത്ത് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പ്രിയങ്ക ഗാന്ധിക്ക് ചരിത്ര ഭൂരിപക്ഷം നൽകി പ്രിയങ്ക ഗാന്ധിയെ നമ്മൾ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ Congress ഇന് മാത്രമേ സാധിക്കൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ മതേതര ചേരിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ആ Congress ഇലേക്ക് രാ- കാലഘട്ടത്തിന്റെ മുദ്രാവാക്യം തിരിച്ചറിഞ്ഞുകൊണ്ട്, കാലത്തിന്റെ വിളിയൊച്ചയ്ക്ക് കാതു കൊടുത്തുകൊണ്ട് Congress ഇലേക്ക് കടന്നു വന്ന മുഴുവൻ പേരെയും Congress ഇലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനം.